നമസ്തേ. ഇന്ന് ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആദ്യ ദിനം കുറിക്കുകയാണ്. ഇന്ന് നമ്മുടെ അയൽ സംസ്ഥാനം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ തിരക്കേറിയ പോളിംഗ് ബൂത്തുകൾ, അവിടെയൊക്കെ സമാധാനപരമായി വോട്ടുകൾ നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചെറിയ അപ്രിയ സംഭവങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലായിടവും സമാധാനപരമായ തെരഞ്ഞെടുപ്പുകൾ. ഇതിനെയൊക്കെ മാറ്റി നിർത്തുകയാണെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിൽ കേരളവും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും ചൂടുപിടിച്ച സ്ഥിതിയിലേക്കായിട്ടുണ്ട്. അതൊക്കെ കൺവെൻഷനുകളിലൂടെ നൂറ് ശതമാനവും കടക്കാമെന്നാണ് ഇന്ന് സ്ഥാനാർത്ഥികൾ വിചാരിക്കുന്നത്. അതിൻ്റെയൊക്കെ സൂചനയാണ് കഴിഞ്ഞുപോയ ദിനങ്ങളിലെ വലിയ വലിയ പ്രകടനങ്ങളും സമ്മേളനങ്ങളും. പക്ഷെ ഇതൊന്നും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ എത്തുന്നില്ല എന്നുള്ളതാണ് വ്യക്തം. തെരഞ്ഞെടുപ്പിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതല്ല വിഷയം, തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ജനങ്ങളെ ആകെ അങ്കലാപ്പിലാക്കി ഭ്രാന്തന്മാരാക്കി തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട അവസ്ഥയിലേക്ക് ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ എത്തിച്ചിരിക്കുന്നു. സർവേയുടെ പുറത്ത് സർവേയും പ്രലോഭനങ്ങളുടെ പുറത്ത് പ്രലോഭനവും ഒക്കെയായി തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഇവരുടെയൊക്കെ പൊയ്മുഖങ്ങൾ ജനങ്ങൾ കണ്ട് അതിൽ വിശ്വാസം വരാതെ അങ്കലാപ്പിലേക്ക് ആഴ്ന്നിറങ്ങുന്ന ചിന്തയുമായി ജനങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുകയാണ്. എവിടെയും സൗമ്യതയോടെയും സൗഹാർദ്ദത്തോടെയും ഒക്കെ നേരിടാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഒരു ചെറിയ വിഷയവും ഒരു ചെറിയ പ്രശ്നവും വന്നാൽ രാഷ്ട്രീയത്തിൻ്റെ സ്ഥിതിഗതികൾ മാറിമറിയും എന്ന് അറിയാവുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടെന്നോണം വളരെ ശാന്തമായ രീതിയിൽ പ്രചാരണങ്ങൾ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നു. ഇതാണ് രാഷ്ട്രീയത്തിന് ആവശ്യവും. പക്ഷേ ജനങ്ങളെ അങ്കലാപ്പിലാക്കി ജനങ്ങളെ ഭ്രാന്തമായ ഒരു ആവേശത്തിലേക്ക് തള്ളിവിടുന്ന രാഷ്ട്രീയം ശരിയല്ല. എവിടെ നോക്കിയാലും സർവേ, ഏത് ചാനലിലും സർവേ, ഇതിൽ ശരി ഏത് തെറ്റ് ഏത് എന്ന് തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് താനും. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് നേടാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ നാം ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇറങ്ങി വോട്ട് പിടിക്കുവാൻ ശ്രമിക്കാതെ റോഡുകൾ നിരത്തുകളിലൂടെയൊക്കെ ഓടി നടന്ന് ഒരു വൺ മാൻ ഷോ കാണിക്കുന്ന സ്ഥാനാർത്ഥികളെയും നമുക്ക് കാണാം. കുടുംബത്തോടൊപ്പം കുടുംബത്തെ അകറ്റി നിർത്തുവാനാകാത്ത സ്ഥാനാർത്ഥികളെയും നമ്മൾ കണ്ടുവരുന്നു. ഇതൊക്കെ രാഷ്ട്രീയത്തിൽ പുതിയതൊന്നുമല്ല. ഇതൊക്കെ വടക്കേ ഇന്ത്യ പണ്ട് പരീക്ഷിച്ച് ഇപ്പോൾ അവർ അതിൽ നിന്ന് മാറി പുതിയ പരീക്ഷണത്തിലേക്ക് കടക്കുന്ന കാലഘട്ടം. കേരളം രാഷ്ട്രീയപരമായി ഇരുപത്തഞ്ച് വർഷം പിറകിലോട്ട് പോയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. രാഷ്ട്രീയ തന്ത്രം അറിയാത്ത രാഷ്ട്രീയ പ്രവർത്തകരാൽ ഇന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അവർക്കൊന്നും രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ യഥാർത്ഥ പാഠം അറിയില്ല എന്ന് സുവ്യക്തമാണ്. നമ്മൾ രാഷ്ട്രീയത്തെ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തെ മുൻപ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ, ഇന്ന് നടക്കുന്ന രാഷ്ട്രീയ കോലാഹലങ്ങളും രാഷ്ട്രീയ മാമാങ്കങ്ങളും ചില വ്യക്തികളിൽ അധിഷ്ഠിതമാണ് എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. രാഷ്ട്രീയം എന്ത് എന്ന് എന്നുള്ളതല്ല ഇവിടുത്തെ ചോദ്യം. പക്ഷേ രാഷ്ട്രത്തിൻ്റെ ആ ഒരു ഗതിയെ, അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തെ നയിക്കാൻ പോകുന്നവർ അതിന് പാകപ്പെട്ടവരാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. പക്ഷേ ഇപ്പോൾ നോക്കിയിട്ട് നമ്മുടെ ഇടയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മാത്രമല്ലാതെ പിന്നീട് നമ്മുടെയൊക്കെ ഇടയിലേക്ക് ഇറങ്ങി വരുമോ എന്ന് സംശയം ജനിപ്പിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ ഇന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. വരുന്ന അഞ്ച് വർഷക്കാലം നാടിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ, അത് ഇന്ത്യൻ പാർലമെൻറ്റിൽ സുവ്യക്തതയോടെ എത്തിക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് നട്ടെല്ലുള്ള സ്ഥാനാർത്ഥികൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് വ്യക്തം. എല്ലാവരും രാഷ്ട്രീയം കളിച്ച് തൻ്റെ സ്ഥാനം പരിപക്വപ്പെടുന്ന പരിപക്വതയാർജിച്ച ഒരു രാഷ്ട്രീയ കസേര തിരഞ്ഞെടുക്കുന്ന അവസ്ഥയിലേക്ക് ഇന്നവർ എത്തിച്ചേർന്നിരിക്കുന്നു. ജനങ്ങളുമായി ഒരു ബന്ധവുമില്ലാത്ത നേതാക്കൾ, ജനങ്ങളുമായി ബന്ധമുള്ള നേതാക്കളോ അവർ കാറിൽ ചുറ്റിയടിച്ച് കറങ്ങി നടക്കുന്നു. അവർക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സമയം കിട്ടുന്നില്ലെന്നാണ് അവരുടെ പരാതി. പക്ഷേ അവരെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ ചൂട് സമയത്ത് ബാധ്യതപ്പെടുത്തിയാൽ അവിടെ ഗ്രൂപ്പ് കളിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾ. ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനങ്ങൾ നോക്കാമെങ്കിൽ അതിൽ ഗ്രൂപ്പിസം വ്യക്തമായി കാണുവാൻ കഴിയും. ചില വ്യക്തികളും അവരുടെ സുഹൃത്തുക്കളും ചേർന്ന് മാത്രം നടക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന ചില രാഷ്ട്രീയ കടകൾ പോലെയാണ് ഇന്ന് രാഷ്ട്രീയ സമ്മേളനങ്ങൾ നടക്കുന്നത്. അതിനെയൊക്കെ മെച്ചപ്പെടുത്തി അതിനെയൊക്കെ നേരായ വഴിയിൽ കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കൊണ്ടുപോകുവാൻ ബാധ്യതപ്പെട്ട ചില പരിപക്വതയില്ലാത്തവർ ഇന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പഠിപ്പിക്കുന്ന ഘട്ടത്തിലാണ്.
ചില ചില ജില്ലകൾ തള്ളിക്കളഞ്ഞ നേതാക്കൾ ചില ജില്ലകളിൽ പ്രഭാരിമാരാകുമ്പോൾ അവിടുത്തെ മൂന്ന് മുന്നണികളും എങ്ങനെ രാഷ്ട്രീയത്തെ നേരിടും എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. രാഷ്ട്രീയം എങ്ങോട്ട് പോയാലും അത് രാഷ്ട്രത്തിന് വേണ്ടിയല്ല എന്ന് സുവ്യക്തതയോടെ കാണുവാൻ കഴിയുന്ന ഒരു കേരള ചരിത്രം നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കണ്ടുവരുന്നതാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയവും രാഷ്ട്രത്തിൻ്റെ യഥാർത്ഥ ജനാധിപത്യ രാഷ്ട്രീയവും രണ്ടും രണ്ട് ദിക്കിലേക്കാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് കേരളത്തിലെ ഭരണമുന്നണികളും പ്രതിപക്ഷ മുന്നണികളും കുറേ വർഷങ്ങളായി ഇവിടെ ഒന്നും ചെയ്യുവാനാകാതെ കേന്ദ്രത്തെ പഴിചാരി രാഷ്ട്രീയത്തെ നേരിടുന്നത്. കേരളത്തിൽ ഇപ്പോൾ വരുന്ന സർവേ അനുസരിച്ച് ജയിച്ചു കയറുന്ന എല്ലാ സ്ഥാനാർത്ഥികളും മുൻപും കേരളത്തെ നയിച്ചിട്ടുള്ളവരാണ്. അവരെ കൊണ്ട് അവരുടെ കുടുംബങ്ങൾക്കല്ലാതെ യാതൊരുവിധ പ്രയോജനവും കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. പരസ്പരം വിഴുപ്പലക്കുന്ന നേതാക്കന്മാരാണ് ഇതിൽ ഭൂരിപക്ഷവും. അതുകൊണ്ട് ഈ സർവേയെ വളരെ വ്യക്തമായി കണ്ട് ജനങ്ങൾ ഈ സർവേയുടെ ചരിത്രത്തെ തിരുത്തിക്കുറിച്ച് വളരെ വിശദമായി ആലോചിച്ചുറച്ച് വോട്ട് ചെയ്ത് കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ നേതൃത്വത്തിനെ കൊണ്ടുവരുവാൻ ശ്രമിക്കുക തന്നെ വേണം. ജനങ്ങളെ കാണുവാൻ ആഗ്രഹിക്കാത്ത, ജനങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്ന ജനപ്രാധാന്യമുള്ള നേതാക്കന്മാരെ കാണുവാൻ ശ്രമിക്കാത്ത ഇവിടുത്തെ പുതിയ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സ്ഥാനാർത്ഥികൾ, നിങ്ങൾ തോറ്റാൽ ഉത്തരവാദി ജനങ്ങളല്ല, നിങ്ങൾ തന്നെയാണ്. ജനങ്ങൾ ജയിക്കുവാൻ വേണ്ടി ആശ പ്രകടിപ്പിച്ച ചില സ്ഥാനാർത്ഥികൾ അവരുടെ ആശയ്ക്കനുരൂപമായി പ്രവർത്തിക്കാതെ തെരഞ്ഞെടുപ്പിലെ സുഖലോലുപതകൾ മാത്രം നോക്കിക്കണ്ട് കറങ്ങി നടക്കുകയാണ്. അവർ വലിയ വലിയ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുന്നു. ജനങ്ങളെ വെറും പൊട്ടരാക്കിക്കൊണ്ട് മുൻപ് ജയിച്ചു കയറിയ മുന്നണികളിലെ പ്രവർത്തകരെ അല്ലെങ്കിൽ വോട്ടേഴ്സിനെ തന്നോട് അടുപ്പിക്കുവാൻ ശ്രമിക്കാതെ റോഡിൽ കറങ്ങി നടന്ന് നടന്നാൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പല തെരഞ്ഞെടുപ്പുകളും നേരിൽ കണ്ടിട്ടുള്ള സ്ഥിതിക്ക് ആ സ്ഥിതിയിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല ഇപ്പോഴും എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ റിസൾട്ടും വളരെ വ്യക്തമായി കാണുവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. ഇത്തരം പ്രവർത്തകരും ഇത്തരം സ്ഥാനാർത്ഥികളും വീണ്ടും പുതിയൊരു മുന്നൊരുക്കവുമായി കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തെ മനസ്സിലാക്കിക്കുവാൻ ശ്രമിച്ചില്ലെങ്കിൽ കേരളത്തിൻ്റെ വിജയപരാജയങ്ങൾ പഴയതുപോലെ തന്നെ തുടർക്കഥയാകും. അതിനെ മാറ്റിയില്ലെങ്കിൽ വരാൻ പോകുന്ന നാളുകൾ കേരളത്തിന് വീണ്ടും വളരെ കഷ്ടതയിലേക്ക് ഓടിക്കയറേണ്ടി വരും. ഇനിയും നമ്മൾ പുറകോട്ട് ചിന്തിച്ചാൽ, ഇനിയും നമ്മൾ ചിഹ്നങ്ങൾ നോക്കി വോട്ട് ചെയ്താൽ നമ്മുടെ നാട്ടിൻ്റെ വികസനം എങ്ങും എത്തുകയില്ല. പഴയ മുണ്ട് മുറുക്കിയുടുത്ത മുരടിച്ച വൃദ്ധന്മാരായ പല സ്ഥാനാർത്ഥികളും ഈ തെരഞ്ഞെടുപ്പിലും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്.
ഇന്ത്യൻ പാർലമെന്റിൽ പോയി രണ്ടക്ഷരം ഹിന്ദിയിൽ പറയുവാൻ അറിയാത്ത സ്ഥാനാർത്ഥികൾ. അതൊക്കെ പോകട്ടെ, രണ്ട് ഇംഗ്ലീഷ് അക്ഷരങ്ങളെ അക്ഷരങ്ങളെങ്കിലും പറഞ്ഞ് അവിടെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കാത്ത നേതാക്കൾ വീണ്ടും തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷിനെക്കാട്ടിയും ഒക്കെ വ്യക്തമായി ഹിന്ദി എന്ന ഭാഷ അറിയാമെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ, രാഷ്ട്രത്തിൻ്റെ പാർലമെൻറ്റ് ചരിത്രത്തിൽ തന്നെ ആ നിയമ ആ രാജ്യസഭ അല്ലെങ്കിൽ ആ ലോക്സഭാ മണ്ഡലത്തെ വ്യക്തമായി അവർക്ക് പരിരക്ഷിക്കാൻ കഴിയും. ആ പരിലാളനമാണ് ഇന്ന് തെരഞ്ഞെടുപ്പിലൂടെ നമ്മുടെ ജനങ്ങൾ നോക്കിക്കാണുന്നത്. അങ്ങനെയുള്ള ഒരു രക്ഷ നമുക്ക് നേടിത്തരുവാൻ സാധിക്കുന്ന ഒരൊറ്റ സ്ഥാനാർത്ഥി മാത്രമാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് രാഷ്ട്രീയമായി വലിയ മുൻതൂക്കമോ മുൻപരിചയമോ ഇല്ലെങ്കിൽ കൂടിയും അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. രാഷ്ട്രീയത്തിൻ്റെ മുഖ്യധാരയിൽ ഇല്ലാത്തതുകൊണ്ട് ആ സ്ഥാനാർത്ഥിയുടെ പേര് പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. കേരള രാഷ്ട്രീയത്തിൽ വളരെ വ്യത്യാസമൊന്നുമില്ലാതെ ഇപ്രാവശ്യവും ഈ തെരഞ്ഞെടുപ്പ് കടന്നു പോകുമെന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ മുൻനിർത്തി അല്ലെങ്കിൽ മുന്നിൽ കണ്ട അല്ലെങ്കിൽ നേരിട്ട് കണ്ട ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. വെറും മസിൽ വീർപ്പന്മാരായ കുറേ രാഷ്ട്രീയക്കാരുടെ ഒരു കൂട്ടമായി ഇന്ന് മുന്നണികൾ മാറിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ മസിൽ പല നല്ലവരായ പ്രവർത്തകരെയും രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ആധ്യാത്മിക, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലും ഒക്കെ കുറെ വിഴുപ്പലക്കുന്ന ചില കുലദ്രോഹികൾ കയറിക്കൂടിയിട്ടുണ്ട്. ഘൃണ അല്ലാതെ സ്നേഹിക്കാൻ കഴിയാത്ത സ്വന്തം മസിൽ വീർപ്പന്മാരെ ഈ സംഘടനകളിൽ വീണ്ടും വച്ചു പൊറുപ്പിച്ചാൽ ഇനിയും കേരളത്തിൻ്റെ അവസ്ഥ പഴയതുപോലെ തന്നെയാകും. എല്ലാ നല്ല സംഘടനകളിലും ഇന്ന് കയറിക്കൂടിയിട്ടുള്ള ദുഷിച്ച ഗന്ധം വമിപ്പിക്കുന്ന ചില പക്വതയില്ലാത്ത നായകന്മാർ നമ്മളെയൊക്കെ പരസ്പരം വിഘടിപ്പിക്കുന്നതല്ലാതെ നമ്മളെയൊക്കെ ഒന്നിപ്പിക്കുവാൻ ശ്രമിക്കത്തില്ല എന്ന് നേരിട്ട് അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പരിഹാരം കാണുവാൻ, ഇന്നത്തെ ഈ കടബാധ്യതയ്ക്ക് പരിഹാരം കാണുവാൻ ജനങ്ങൾ നല്ലതുപോലെ ഒന്ന് ഇരുന്ന് ചിന്തിച്ചേ മതിയാകൂ. നമ്മൾ രാഷ്ട്രീയ വിശന വിശകലനങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രസംഗങ്ങളും കണ്ട് മടുത്തവരാണ്. പക്ഷേ രാഷ്ട്രീയം എന്തെന്ന് നമ്മൾ ജനങ്ങൾ പഠിക്കണം. ഒന്നോ രണ്ടോ മുന്നണികളുടെ കൊടിക്കൂറകളുടെ അഴക് കണ്ട് അതിൽ വീണു പോകുന്ന മലയാളികൾ നമ്മുടെ നാടിനെ നശിപ്പിക്കുകയാണെന്ന് തിരിച്ചറിയണം. ദേശീയ പതാകയോടൊപ്പം രാഷ്ട്രമാതാവിനൊപ്പം രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അതിൻ്റെ മുൻനിരയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഓരോ ജനങ്ങളും തയ്യാറാകണം.
വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിൽ മലയാളികൾ വോട്ടിങ്ങിനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ അവരുടെ വീരശൂര പരാക്രമം തൻ്റെ വിരൽത്തുമ്പത്ത് ഒരു വോട്ടിലൂടെ കാണിച്ചു കൊടുത്ത് രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് ഇറങ്ങി വരുവാൻ ശ്രമിക്കണം. നാം തിരഞ്ഞെടുക്കുന്ന ഓരോ വ്യക്തികളും ഇന്ത്യൻ പാർലമെൻറ്റിൽ മലയാളത്തിന് വേണ്ടി കോളിളക്കം സൃഷ്ടിക്കുന്നവരായിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടാകണം. അങ്ങനെയുള്ള നല്ലവരായ സ്ഥാനാർത്ഥികളെ നാം തിരഞ്ഞെടുത്തേ മതിയാവൂ. രാഷ്ട്രീയം നോക്കാതെ, മുന്നണികളെ നോക്കാതെ, സൗന്ദര്യം നോക്കാതെ രാഷ്ട്രത്തിൻ്റെ അഴകിന്, രാഷ്ട്രത്തിൻ്റെ സൗമ്യതയ്ക്ക്, രാഷ്ട്രത്തിൻ്റെ ശക്തിക്ക് പക്വതയുള്ള രാഷ്ട്ര നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുവാൻ രാഷ്ട്രം ശീലിക്കണം. അതോടൊപ്പം മലയാളികളും ഒത്തുകൂടണം. ഇതുവരെ ഇന്നുവരെ ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ ചരിത്രം നാം എഴുതി കുറിക്കണം. ഇന്ത്യൻ പാർലമെൻറ്റിൽ മുൻപെങ്ങുമില്ലാത്ത വിധം ഒരുമിച്ച് കേന്ദ്രത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിന് ആവശ്യപ്പെട്ട എല്ലാ വസ്തുതകളും നേടിയെടുക്കുവാൻ കഴിവുള്ള സ്ഥാനാർത്ഥികളെ നാം തെരഞ്ഞെടുക്കണം. അതിൽ നിന്ന് രാഷ്ട്രീയം മാറ്റിവെച്ച് നല്ല നല്ല സ്ഥാനാർത്ഥികളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയണം. വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടത്തിൽ മലയാളികൾ ഇരുന്ന് ചിന്തിച്ച് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കി കേന്ദ്രത്തിനോടൊപ്പം രാഷ്ട്രത്തിനോടൊപ്പം ഈ മലയാളക്കരയെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. ഇങ്ങനെയുള്ള ഒരു മലയാളക്കരയല്ല വരുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സാമ്പത്തികമായി വീണ്ടും ശക്തിപ്പെടുന്ന ഒരു സമ്മാനദാതാക്കളായ ഒരു കേരളത്തെ, ഒരു കേരളമെന്ന ഒരു മഞ്ഞ കിളിയെ നമുക്ക് കേന്ദ്രത്തിലേക്ക് പറത്തി അയക്കുവാൻ നമുക്ക് കഴിയണം. അത് പറന്ന് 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 കേരളത്തിൽ നിന്നല്ല, രാഷ്ട്രത്തിൽ നിന്നല്ല, ലോകത്തിലെവിടെയും ഇന്ത്യയിലെ ഈ സംസ്ഥാനത്തിൻ്റെ പേര് മുന്നേറ്റ നിരയിലേക്ക് എത്തുവാൻ നാം പരിശ്രമിക്കണം. ഇന്നുള്ള ഈ വീഴ്പ്പലക്കളും ഇന്നുള്ള ഈ വൃത്തികെട്ട കേരളത്തിന് കിട്ടിയിട്ടുള്ള സമ്മാനവുമൊക്കെ മാറ്റിമറിച്ച് രാഷ്ട്രത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രത്തിൻ്റെ പരിപക്വതയ്ക്ക്, രാഷ്ട്രത്തിൻ്റെ സ്വാഭിമാനത്തിന് അത് മുതൽക്കൂട്ടാവുന്ന നമ്മുടെ ഓരോ വോട്ടുകളും സന്തോഷത്തോടുകൂടി ഈ വരാൻ പോകുന്ന രാഷ്ട്രീയ മാമാങ്കത്തിൽ, രാഷ്ട്രീയ ഉത്സവത്തിൽ പങ്കുചേർന്ന് സ്നേഹത്തിനോടുകൂടി സ്നേഹം പങ്കുവെച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നൽകുന്ന സമ്മതിദാനാവകാശം നമുക്ക് ഒക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.